ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. എന്താ ഇന്നത്തെ പരിപാടി? എന്താ
ഇന്ന് ഞങ്ങൾ പൊയ്യിലേക്ക്
പോയിന്നോ?
പോവുകയാണ്.
പോകാണ്.
അതായത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് പെങ്ങന്മാര് വന്നിക്കണ് പൊയില് ഫുഡ് ഉണ്ടാക്കാന്നൊക്കെ പറയുന്നത്. ഫുഡ് ഉണ്ടാക്കല്ലേ, ഫുഡ് പോയി കഴിക്കാം.
അതെ, ഫുഡ് ഉണ്ടാക്കണതോ ഫുഡ് തിന്ന
ഫുഡ് കഴി
പൊട്ടിച്ച് നമുക്ക് അവിടെ വെച്ചുണ്ടാക്കി കൊടുന്നേക്കണം.
ആണോ? അപ്പൊ ഞാൻ അവിടെ കൊണ്ടുപോയി തിന്നാ.
അതില്ലത് നമുക്ക് കഴിച്ചാ.
വായന്റെ ഉണ്ടോ അവിടെ? ഇനി
ആ, അതൊക്കെ അവിടുന്ന് ആരാന്റെ വെട്ടാ.
അവിടുന്ന് എടുക്കാലോ കൂട്ടീന്ന്
ആക്ക അവിടുന്ന് ആരുടെയിലൊക്കെ നാട്ടുകാരുടെ വെട്ടാണ്.
കത്തി വേണ്ടി വരും, കത്തിയൊക്കെ ഉണ്ടോ
കത്തി എടുക്ക്, കത്തി.
ഒക്കെ സെറ്റാണല്ലേ?
ഞങ്ങൾ നാലാൾക്കാരും ഉമ്മല്ല, ഉമ്മ ആനനെ പേടി, ആന
നോക്കാം.
ആ ആന മിഞ്ഞാന്നിട്ട് അവിടെ ആന ഇറങ്ങിക്കണ്.
വരുമ്പോ പേടിച്ചിട്ട് പേന്റെ ഉള്ളിൽ ഇരിക്കണ്ട്.
അപ്പൊ അതുകൊണ്ട് ഇമ്മ പേടിച്ചാണ്ട് ഇമ്മ പോയി.
ഒരേ വീഡിയോ ഒരേ കണ്ടന്റ് പറഞ്ഞ് കമന്റ് ബോക്സിൽ വന്ന് പറയല്ലേന്ന് പറ.
ഇമ്മ പെരനാണ്ട് പോവാനാണ് ആ തോട്ടത്തിൽ കൂടെ പോയിക്കണേ. അപ്പൊ നമ്മളിഞ്ഞി നേരെ പോവാ.
നമ്മളിനി നേരെ പോവാ. അതല്ലേ
അപ്പൊ പെരനാണ്ട് പോകണ്ടോ ആദ്യം?
ആ പോവും. ആ അവിടെ പോയിക്കാണ്ട്.
പെങ്ങന്മാര് പേരാണ്ടില്ല,
അപ്പോ നമ്മളേതായാലും ജസ്റ്റ് അവിടെ ചെന്നിട്ട് ഇവര് പെരയൊന്നും കൂടി ഒന്ന് കാട്ടി കൊടുത്തതിന്
കാണിച്ചു കൊടുക്കാം.
അപ്പൊ നമുക്ക് ഓലെ പേരാണ് ആദ്യം പോവാൻ.
ശേഷം നമ്മൾ നേരെ പോവാണ്. വല്യമ്മ പോവല്ലേ?
ആ പോവും.
പോവാ. അപ്പൊ നമുക്ക് പോയൊക്കെ ഗൈസ്.
നമുക്കേ അക്കരക്ക ഫോറസ്റ്റിക്ക് പോകാൻ പറ്റും. ആനുണ്ടോ കാര്യത്തില്?
ആനൊന്നുമില്ല,
അവിടെ നമ്മളെ തേക്കിന്റെ മറ്റേതൊക്കെ കാണാം.
നമുക്ക് ആക്കം പോലെ വരാം.
വലിയ വലിയ മരങ്ങളുണ്ട്.
അതാ അപ്പുറത്തല്ലേ
അതപ്പുറത്ത് പോയിന്റ് അക്കരെ നമുക്ക് നോക്കാം.
മെയിലണിയും.
വെള്ളമില്ലെങ്കിൽ പോയോ?
വെള്ളം ഉണ്ടായോണ്ട് നനയുമ്പോ ചെറിയൊരിത്.
പണ്ടത്തെ നമ്മളെ തേക്ക് മ്യൂസിയം ലാസ്റ്റ് തിന്നിട്ടോ, തിന്ന് കഴിഞ്ഞാ അനങ്ങാൻ പറ്റൂല.
ആ പണ്ടത്തല്ലേ ഗൈസ്, ഫോറസ്റ്റിൽ വലിയ വലിയ പെരാളുണ്ട്.
അങ്ങനെ പണ്ടത്തെ തേക്ക് മ്യൂസിയം
ഗൈസ്, ഫോറസ്റ്റിൽ വലിയ വലിയ മരങ്ങളുണ്ട്. സോറി, പെരല്ല കേട്ടോ, പാളിപ്പോയതാ.
അതൊക്കെ വലിയ കഥയാണ്.
ഇമ്മയും ഇമ്മമ്മിയും വരുന്ന, അല്ല ഇമ്മമ്മിയും മോണ്ടനും വരുന്നുണ്ട്. പാടാ, ഒരു ഹൈടെക് ഒരു വണ്ടിയിൽ ഇറങ്ങുള്ളൂ അതിന്റെ മുകളിൽ നിന്ന്. ഗൈസ് എന്നെ കൊയിച്ചടിച്ചല്ലോ കേട്ടോ.
പോയിക്കോളി.
ഗൈസ് ഫാമിലിനെയും കൊണ്ടുണ്ട് ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങാം, നാട്ടിൽ കൂടെ തന്നെ വെറുതെ ഇങ്ങനെ ഇറങ്ങാം. കുറെ കാലമായിട്ട് ഇങ്ങനെയൊക്കെ എല്ലാരും കൂടി ഒപ്പൊക്കെ പോയിട്ട്. അപ്പൊ എന്തേലും കൈക്കോട്ടെ വിചാരിച്ചാണ് ഇറങ്ങിയതാ.
ആര്യാ ഇജ്ജ് വണ്ടി ഓട്ടൂലേ?
ഞാൻ വണ്ടിയോ എങ്ങനെ ഞാൻ ഈ കൈയും വെച്ചാണ് വണ്ടി വിട്ടാ പോയൊക്കെ. ഗൈസ് നമ്മളങ്ങനെ പോന്നിട്ട് നമ്മളെ പേരൻ്റെ അവിടെ എത്തിക്കണേ. അവിടെ എല്ലാരും ഇങ്ങോട്ട് കേറിക്കണേ. അമ്മായി മമ്മി ആ താത്തന്മാരെ കാക്കണ അവിടെ മോൾ കയറി കുത്തിരിക്കണേ.
നമ്മൾ ഈ ഇതിന്റെ വർക്ക് ഇന്നലെ കഴിഞ്ഞു കേട്ടോ.
അതെ, ഇതിന്റെ
പക്ഷേ ഇതിന്റെ വർക്ക് എടുത്തപ്പോ നമ്മൾ ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ മറന്നു.
അതിന്റെ പേരെന്താണ്?
ഞാൻ തൊട്ട് പൊളിച്ചിട്ട് വേണം, കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ.
അതിന്റെ ഇതിട്ടോ ഇവിടെ ഒരു കോൺക്രീറ്റ് ഇടൂലേ നമ്മള് ഈ സാധനം.
ഞങ്ങൾ കൊറേ വട്ടം ഇങ്ങോട്ട് വരാൻ
അതന്നെ
ആ
ഓരോ
പിന്നെ ഇതാ ഇവിടെയാണ് താത്ത ജനാല വരാൻ പോകുന്നത്.
ഇവിടെ
അവിടെ മറ്റിങ്ങനെ നീളത്തിലില്ല സാധനം.
നീളത്തില്ല സാധനം,
ഇങ്ങനെ വലിച്ചിട്ടൊരു കമ്പിയല്ല,
കമ്പി കമ്പി അല്ല ഗ്ലാസോ?
ഗ്ലാസ് ഉണ്ടോ?
ഗ്ലാസ്, ആ ഗ്ലാസ് ഇല്ലേ ആ സാധനം.
ഗ്ലാസ്. ഗ്ലാസ് ഫിറ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹം.
നോക്കട്ടെ, നടക്കോക്കട്ടെ അല്ലേ?
അത് നല്ല രസമുണ്ടാവും.
അതോ ആ
എങ്ങനെയുണ്ടോ വീട്?
പിന്നെ ഇവിടെ എങ്ങനെ അറിയോ, ഇവിടെ കോണാണ്.
ഇതോ എന്താണ്
ഇവിടെ ഇവിടെ എങ്ങനെ വരിക?
കോണ് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊന്നും പാടെ പോണ്ട്, എന്നിട്ട് ഇങ്ങനെ കോണാണ്.
എന്നിട്ട് അങ്ങനെ ഒരു കോണാക്കും.
ആ റൂമിന്റെ അവിടെ എങ്ങനെ?
ആ
പക്ഷേ എങ്കില് ചിലപ്പോ രണ്ട് റൂമൊക്കെ മറ്റേ സെറ്റ് ഉണ്ട്. മുകളിലത്തെ ഗെയിമിംഗ് റൂം അടക്കണില്ലേ?
ഇതല്ലേ, നോക്കി നോക്കാം, ചോദിച്ചു നോക്കണോ ഗൈസ്? എന്തായാലും നമുക്ക് നോക്കി നോക്കാം.
കൊറേ പ്ലാനുകളുണ്ട്, ഒക്കെ നടക്കട്ടെ.
പ്ലാനിങ് ഒരുപാടുണ്ട്, നടക്കോക്കട്ടെ ആദ്യം നോക്കട്ടെ എന്തായാലും.
അതെ.
ഗൈസ് അങ്ങനെ ഇമ്മ നടന്ന്
ഇമ്മ അവിടെ
ചൂടല്ല, ഞാൻ നനക്കാൻ വന്നല്ലേ.
വന്നിട്ടുണ്ട്.
നിങ്ങൾ
അതെ, ഉമ്മാക്ക് പേടിയാണ്, ഉമ്മാക്ക് പേടിയാണ് കുത്തിരിക്കാണ്.
പേടിച്ചിട്ട് കുയിന്ത് കാട്ടി നിക്കണേ.
ആന്ന് ഞങ്ങളപ്പം വരുന്നില്ലാന്ന് ഇല്ലടാ.
നമ്മളിപ്പോ വരുന്നില്ല, ആനെ പേടിയായോണ്ട്.
ആനനെ പേടിയാണ്. അതന്നെ, 2-4 ദിവസം മുമ്പ് വന്നിട്ട് ആന വന്നാണ്ട് പോയി.
എന്നെ എല്ലാരും ഒരുമിച്ച് നമുക്ക് പോയി പോയി ഫുഡ് കഴിക്കാന്നുണ്ടെങ്കിൽ നല്ല രസമാണ്. പക്ഷെ ഉമ്മ പേടിച്ചിട്ട് എനിക്കറിയില്ല എന്താണ് ഉമ്മ.
അതെ, ഉമ്മ പേടിച്ച് കുത്തിരിക്കാണ്. ഞങ്ങൾ കൊറേ വിളിച്ചിട്ടോ, ഉമ്മ വരുന്നില്ല, ഉമ്മ ഒരു രീതിക്കും വരുന്നില്ല.
പൊയില് ഫുഡ് വളമ്പാനുള്ള വായന്റെ വെട്ടാണ്.
അതെ, ഷംന കൊഞ്ഞാണല്ലേ?
അത് ആ കുട്ടി വായന്റെ ഒക്കെ എടുത്തോളി.
ആ, ഞങ്ങക്ക് കഴിക്കാൻ വേണ്ടിട്ട് പ്ലേറ്റ് ഒന്നുമില്ല. അപ്പൊ ഞങ്ങള് നാച്ചുറൽ ആയിട്ട് നോക്കുകയാണ്, അതായത് വായന്റെ വെട്ടിയിട്ട്.
എന്നാ വെട്ടിക്കൂടി ഇവിടെ മറ്റേ രാഹുവാലോ എന്തൊക്കെ നോക്കി വെട്ടുമ്പത്തേന് രാത്രിയാവും.
ഷഷ്ടിമൂർത്തി
വെട്ടാനറിയില്ലടാ കൊരങ്ങന്മാരെ.
ഒരു വായന്റെ വെട്ടാൻ അറിയില്ലേ ഷംന?
വായന്റെ വെട്ടാൻ അറിയില്ല യമുന.
ഇല്ല, ഞാൻ വെട്ടിയിട്ടില്ല. അറിയുള്ളൂ.
വായ
എന്നാ അതെ, വീട്ടിലെ മന്തിയല്ലേ ഉള്ളൂ.
നോക്ക്, നമ്മള്
അങ്ങനെ ആയാലും ഫുള്ള് ഫുള്ള് കൊണ്ടോണോ?
ഇവരെല്ലാരും എങ്ങനെ തിന്നാ?
ഇജ്ജ് അവിടെ ഇരിക്കും, ഞാൻ അവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ അങ്ങനെ.
അയക്കാണ് കമത്തുക.
അതോ ഒന്ന് മതിയോ?
എല്ലാവർക്കും കൂടെ കൊള്ളുവോ? എന്നാ ഒന്നും പാടെ എടുത്തളി.
ഒന്നോടെ എടുത്തളി.
അത് കുഴപ്പമില്ല.
ഇന്നടി വേണേ.
പോവല്ലേ?
എന്തെന്നാ പോവാ?
പോവാ. വായന്റെ ഇട്ടിക്കണ്ട കേസ് നമ്മള്. പോവല്ലേ അമ്മായി? പോവല്ലേ? പോവാ, നടക്ക്.
നമ്മടെ
ഉമ്മ ആക്കണ അപ്പത്തിന് അപ്പുറത്തെ പേര് ചെന്നിക്കണ്. ഇമ്മ അപ്പത്തിന് അവിടെ നനക്കലും തുടങ്ങിക്കണ്. എന്തായാലും നേരെ അങ്ങോട്ട് പോയേക്കാം. ഉമ്മ ലാസ്റ്റായിട്ട് വിളിച്ചാ വരുന്നുണ്ടോ? വരുന്നില്ല, വരുന്നില്ലല്ലോ ഉമ്മ വരുന്നില്ല. അപ്പൊ ഞങ്ങൾക്ക് പോയേക്കാം ഗൈസ്. ഇവിടെ എത്തിയപ്പത്തിന് വായന്റെ കാക്ക കേറിക്കണ്. നോട്ടെ, നോക്കട്ടാ, ഇവിടെ കാക്ക കേറിക്കണ്.
കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ, അഡ്ജസ്റ്റ് ചെയ്യാ.
പക്ഷെ ഇത് നല്ല കേട്ടോ.
ആ, അവിടെ ഉണ്ടോ ഒരാ?
ഞാൻ അവിടെ എത്തുമ്പത്തിനടുത്ത് കീറും തോന്നുന്നു ഗൈസ്. നമ്മളങ്ങനെ ഇവിടെ എത്തി അല്ലേ? പോവല്ലേ ഇനി? എന്തായാലും ഞങ്ങോട്ട് പോയോക്കാം. ഉമ്മമ്മ വരുന്നില്ലേ?
ചാവെടുത്തോളി.
ഉമ്മക്ക് കരീന്
കത്തി എന്തിനാ ഇനി? ഏക്കൂടെ പോയത്?
എന്ത് കണ്ടിട്ടാ അങ്ങോട്ട് ഇറങ്ങിയത്? അവിടെ എന്താ കണ്ടത് ചേച്ചി?
അതെന്താ സാധു കാട്ടിയത്?
അവിടെ അവിടെ
സ്ഥലം വാങ്ങാൻ പോയത്.
അവിടെ പോയിക്കണ വണ്ടി.
പാവണ്ട് ചെറുക്കം. അതോ ഇങ്ങോട്ട് നോക്ക്, അനക്കെന്താ പറയാല്ലേ?
വേറെ എന്താ പറയാനുള്ള എനിക്ക്? ചെങ്ങായി അങ്ങോട്ടല്ല ചങ്ങായി, ഇങ്ങോട്ട്
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇഞ്ഞി വാ, ഇനി ഒപ്പം നടക്ക് വാ.
കജ്ജ പിടിച്ചു പോറ കൈ
അതെ
ബാ ബാ.
പിടിച്ചാണ്ട്.
നടക്ക്, മെല്ലെ മെല്ലെ.
ആടന്നെ
ശിവനെ കൊണ്ട് കുടുങ്ങിക്കണ, എല്ലായിടത്തും ചെന്ന് കൊഴിഞ്ഞാടാ.
കളിച്ചാണ്.
വീണ് കളിച്ചണോ? ആ അതോ പറയിപ്പിച്ചേച്ചി.
അവിടെ കമ്പിണ്ട്, കമ്പി കാണിച്ചു കൊടുത്തു.
ആ
ആ കമ്പിമ തന്നെ പോയി തട്ടി പോയി.
അതോ മെല്ലെ. ഓ, അടുത്ത കൊഴിഞ്ഞാടാൻ വേണ്ടിട്ടോ. എടാ മെല്ലടാ.
അപ്പൊ കൊഴിഞ്ഞാടും.
ആ ഉമ്മമ്മ, ഉമ്മമാനോ കാട്ടി കൊടുത്താ
മഞ്ചാടി കണ്ടിയ കല്യാണം കഴിഞ്ഞാലും കുട്ടിണ്ടായാലും വേണ്ടില്ല, പൊറുക്കണം.
നോട്ടെ. ഗൈസ്, മഞ്ചാടിക്കുരു കേട്ടോ. ഒരു കാലം മഞ്ചാടിക്കുരു ഒക്കെ ഇപ്പോഴും ഉണ്ട്.
പഞ്ചായത്തിലൊക്കെ ഇപ്പോഴും നിങ്ങളവിടെ ഉണ്ടോ?
ബാ
ബാ
അതും മെല്ലെ വാ, വലിച്ചു കൊണ്ടുവരാല്ലേ.
ഇപ്പൊ നിരങ്ങി നടക്കാണ്, ഉഗ്ഗാൻ നടക്കാണ്.
ഗൈസ് ഇതാണ് ട്ടോ ഞങ്ങളെ പൊയമാട് വരുന്നത്. ആ കാണൊക്കെ വലിയ വലിയ മരങ്ങളാണ് ഇല്ലടാ, അടിപൊളി വലിയ വലിയ മരങ്ങളാണ്.
അതേ ഗായ്സ്,
അതിന്റെ മുകളിലാണ് ഇന്നാളെ ഞങ്ങള് തത്തനെ പിടിച്ചാനൊക്കെ കയറാൻ നോക്കിനെ, നടന്നില്ല. പക്ഷേ നമ്മളങ്ങനെ ഇവിടെ നമ്മളെ പൊയമാട്ടും എത്തി. ചെങ്ങാടൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ വരുവ് ഉണ്ടാക്കി വെച്ചതാ നമ്മുടെ ആൾക്കാർ, പൊന്നരിച്ച ആൾക്കാർ. ഓലാക്കണ അവിടെ ആദ്യം വന്നിട്ടിരിക്കണ്.
ആന ഇറങ്ങിയേ, ആന ഇറങ്ങിയ പാടാണ് അത്.
ഏത്?
വെറുതെ അല്ല അമ്മായി വരാൻ, അമ്മായിക്ക് ബുദ്ധിയുണ്ട്.
ആ ഗൈസ്, <laughs>
നമുക്ക് അക്കരക്ക് പോണെന്നൊക്കെ ഉണ്ടായിന്, നല്ല രസാ അവിടെ.
ഗൈസ് ആന ഇറങ്ങിയാട്ടാ കാണണേ.
നമ്മളെ ഫോറസ്റ്റിലേക്ക് പിന്നെ ആനെത്തിയത്.
ആന നിരങ്ങി ഇറങ്ങിയ സ്ഥലം. വരും മമ്മ, മമ്മയുടെ ആദ്യം പറഞ്ഞിരിക്ക
LODF വലിച്ചോ
ഇവിടെ.
ഈ പണി.
ഗൈസ് അവിടെ ചെറിയൊരു കുടിൽ മൈക്ക് ഉണ്ടാക്കി വെച്ചാ അവിടുത്തെ.
ഇമ്മ എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളതിന് ഉദാഹരണമാണ് ആ കാണുന്നത്.
അതെ, ആന ഇറങ്ങിയതിനെതിരെ.
അവിടെ ആന ഉണ്ട്.
അത് മനുഷ്യന്മാരല്ലേ.
ഗൈസ് ഇവിടെ ഈ തന്നെ ആ വീട്ടിലത്തെ ആൾക്കാർ, അതായത് അവിടെ ഒരു കുടിൽ മൈക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു ഷെഡ് മൈക്ക്.
അതന്നെ, ഓൽക്ക് പേടിയില്ല.
ആനനെ കണ്ടോൾക്ക് പേടില്ല.
അവിടെ ഇന്നലെ രാത്രി ആ വീട്ടുകാരൊക്കെ അവിടെ തന്നെയാണല്ലോ. ഓല ആന എന്നപ്പോ അവിടെ ഉണ്ടായിരുന്ന പറഞ്ഞേ. നമ്മളവിടെ എത്തിയപ്പത്തിന് ഇവിടെ എന്തൊക്കെയാ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇവിടെ എന്തൊക്കെയാ ഗെയിമൊക്കെ കളിച്ചണം പറയുന്നുണ്ട് ഇവര്. അങ്ങനെയാണോ?
അങ്ങനെയാണ് ഒരു ഗെയിം കളിച്ച അവിടുത്തെ
അങ്ങനെയാണ്.
എടി അങ്ങോട്ട് പോണ്ടാട്ടോ.
വിശാലമായ സ്ഥലം കണ്ടപ്പോ ഇരുന്ന് കളിക്കാൻ പൂതിയാവും.
ഒന്ന് കളിക്കാൻ വേണ്ടി തോന്നില്ലേ? ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ട് ഫുഡൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കണം.
ആ കുറച്ച്
ഓക്കെ ഗൈസ്, മമ്മ മമ്മല്ലേ കളിച്ചാ ഉണ്ട്.
ഫസ്റ്റ് ട്രിപ്പിൽ ഉമ്മ നല്ല രസമുണ്ട്.
ഫസ്റ്റ് ട്രിപ്പിൽ മമ്മ ഉണ്ട്. ആ കുട്ടികളതാക്കണ ഇപ്പൊ പീക്കിരാളവിടെ ഇറങ്ങിയിട്ടുണ്ടോ വെള്ളത്തില്? മമ്മ പറയണെന്താ, ആദ്യം ഈ പൊയില് തോണിയൊക്കെ ഉണ്ടായിരുന്നാണേ
ഈ പൊയിലല്ലേ, ഈ പൊയി കൂടെ തോണി പോകും.
ഇനി അവിടെ വെള്ളം എവിടെ വരിക, കല്ലക്കാല തിരിച്ചത്
പൊയിക്കൂടെ.
ആ മേപ്പെട്ട് പോകും.
അതാ പൊട്ടത് അറിയണ്ടേ.
ആ ഗൈസ് സംഭവം എന്താ അറിയോ, അതായത് ഇപ്പൊ ഈ കാണുന്ന പോയല്ലേ, ഇതിപ്പോ പറ്റ ചെറുതായിക്കാണ്. പണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെള്ളല്ലേയോ.
പണ്ട് പോയതില്ലേ
ആ അതായത് ഈ കാണുന്ന മൊത്തം വെള്ളാണ്.
നമ്മളൊക്കെ കുളിച്ചാനൊക്കെ ഇങ്ങോട്ടല്ലേ, നമുക്ക് ജലനിധി വെള്ളമല്ലേ ഇനി അന്ന് തറവാട്ടില്. നമ്മള് കുളിച്ചാനും ഒക്കെ ഇങ്ങോട്ടാ വന്നിന്, തിരുമ്പാനൊക്കെ.
പണ്ടത്തെ പോയന്റെ കോലെന്താണ്
അത് ഇഷ്ടം പോലെ വെള്ളാണ് ഈ ഗൈസ്.
ആകെ മാറി.
ഈ കാണുന്ന സ്ഥലത്ത് കൂടെ ഒക്കെ മൊത്തം വെള്ളാണ് കേട്ടോ.
ഞങ്ങള് വരും വല്ല ബലൂണോ പന്തോടുത്ത് എയർ പാസ് സാറ്റാളി വെള്ളത്തിൽ കൂടെ തൊട്ടളി.
അങ്ങനെ എന്തെങ്കിലും കളിച്ചാൻ വേണ്ടി വരും.
ആ സെന്ററിൽ കൂടെ ഒരു പാറ എങ്ങനെ ഉണ്ടായില്ലേ?
ആ
അന്ന് ഒരു ദിവസേ ഒളിച്ചു നിന്നുങ്ങാണ്ട് അപ്പൂസ് ഉണ്ടായിന്.
ഒളിച്ചെന്നു അപ്പൂസുണ്ടായിനി.
ഓളോ ഒളിച്ചിക്കാണ്.
എല്ലാരും ഉണ്ട്, ഇല്ല ഞമ്മളുള്ളൂ.
അപ്പൂസ് കല്ലണ്ടെറിഞ്ഞ് ഇവലില്ല. അപ്പൂസ് കല്ലെറിഞ്ഞിട്ടേ ഇവിടെ ചോരോടുക്കങ്ങനെ കൊണ്ട്
ഇന്റെ ഇവിടെ എവിടോ പാടുണ്ടോ, ഇച്ചി മുഖത്ത് കാക്കാപ്പുള്ളില്ല. എവിടെ തെരഞ്ഞിട്ടും കാണില്ല. അതിൽ അപ്പൂസ് വെറുതെ ഒരു കല്ലിട്ട് നോക്കിയാ ഇങ്ങനെ ചോരപ്പിച്ച് ഇങ്ങനെ പുല്ലിട്ടണമെന്ന് നീപ്പിച്ചു. അന്ന് ഞാൻ കരഞ്ഞു. പക്ഷെ സ്കൂള് 1 മുതല് 10 വരെ ഞാൻ ഈ പാട കാട്ടി കൊടുത്തിട്ട് ഇച്ചി കാക്കാപ്പുള്ളില്ല.
അതാക്കണ പാട് ഇവിടെ
അടയാളം. ആ അതാക്കണ ഇവിടെ ചെറിയ, ഇവിടെ ചെറുതാണ് ഇതാക്കണ്.
അടയാളം അപ്പൂസിന്റെ ഓപ്പ പട്ടാളായി. അപ്പൊ എന്തറിയാ പട്ടാളം പാട. അല്ലേ നമുക്ക് കളി ഇറങ്ങല്ലേ?
തുടങ്ങാം.
ചോർന്ന് പോകാ ഇഷ്ടാവും, ആന വരും. ഈ പ്രായത്തിലോലേറ്റ് വന്നാൽ എന്താ അറിയോ, പൊയില് നിക്കാനോ അയക്കൂല, ഇരിക്കാനോ അയക്കൂല.
ആന വരും. അല്ല, ഇപ്പൊ നാല് പൊയില് ആന വന്ന് ആരൊക്കെ രണ്ടാളെ കൊന്നിക്കണ്. ഒരു പെണ്ണിനെ രണ്ടുപടി അല്ല,
അപ്പൊ ഇജ്ജ് പോവും,
ആ ഇവിടെ ഒന്നല്ലേ
ഇവിടെയല്ലേ വെറുതെ.
അപ്പൊ ഇജ്ജ് പോവും.
ഗൈസ്, ഇവിടെ കളി തുടങ്ങാണെന്നൊക്കെ പറയുന്നുണ്ട്.
കണ്ണടക്കാൻ പറ്റുമോ?
എന്തോ കളി
ഇങ്ങനെ കാരമായ അങ്ങനെ തന്നെ.
കണ്ണടച്ചിക്കാണെങ്കിൽ അങ്ങനെ തന്നെ. ആ സുഖായി.
ഇങ്ങനെ ആ ചെടിന്റെ അവിടെ പോയിരുന്നാണ്, ചെടിന്റെ അവിടെ ഓരോന്ന് വന്ന
എങ്ങനെ നിക്കണ പീസായിക്കാ
ആണോ
ഇതൊക്കെ മയത്ത് തല്ല കല്ലെടുത്തെറി.
ഗൈസ്? കളിന്റെ പേര് LODF എന്നാണ്. അപ്പൊ ഈ കളി കളിച്ചോലൊക്കെ ഒന്ന് കമന്റ് ചെയ്യാട്ടോ.
ഏതാ കളി ഇത്? ഏതാ വൈബ്?
ഏത് എനിക്കറിയില്ല.
ഞാൻ LODF LODF പറയുമ്പോഴൊക്കെ നിങ്ങളിങ്ങനെ LODF അപ്പൊ ഇങ്ങനെ നിക്കൂലേ, ആ നൃത്തം നിക്കണം.
ആ
അപ്പൊ ഞാൻ വന്ന് ഇങ്ങനെയൊക്കെ കാട്ടും.
ആ ചിരിച്ചാനൊന്നും പാടില്ല.
അനങ്ങാൻ
ആ ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളനങ്ങാൻ കുത്തിരിക്കാം. നമ്മൾ മാത്രല്ല കേട്ടോ, വല്യമ്മ ഉണ്ട് കേട്ടോ കളിച്ചാന്.
മമ്മ വരി, ആ അവിടെ ഇരുന്നോട്ടെ, കളി തുടങ്ങുമ്പോൾ വന്നാ മതി.
മമ്മടെ കുത്തിരിക്കാൻ പറ്റും ഗ്യാപ്പിട്ട്. കളി മനസ്സിലായോ? അതായത് ഷംന അവിടെ കിടന്നിട്ടേ നോക്കിക്കോ, പൂമോള അവിടെ കിടന്നിട്ട് അവിടുന്ന് എന്തൊക്കെയാ പറഞ്ഞാണ് ഇങ്ങോട്ട് പെട്ടെന്ന് തിരിഞ്ഞു നോക്കും. നമ്മൾ തിരിഞ്ഞു നോക്കുന്ന ടൈമിൽ നമ്മൾ അനങ്ങാൻ പാടില്ല. എങ്ങനെ നിക്കണ്?
അതിനെ പല്ല് കാട്ടരുത്, ചിരിച്ചരുത്, എങ്ങനെയില്ല. എന്നിട്ട് ഷംന പിന്നെ അങ്ങോട്ടാണ് തിരിയുമ്പോ നമ്മൾ പിന്നെ ഒരു 2 അടി മുമ്പൊക്കെ നടക്കുക.
കണ്ണു ചുമ്മാതെ ഓള് തിരിയുന്നതിന് മുമ്പ് തിരിഞ്ഞു കഴിഞ്ഞാ പിന്നെ അനങ്ങാൻ നിൽക്കുക.
ആ
മനസ്സിലായോ?
LODF LODF LODF. അയ്യ എന്താ ഓമന പൊയ്യ കട പൊളിച്ചിന്നോമനെ എന്റെ സുഖേട്ടാ. ആരെന്ത് കാട്ടിയാലും ചിരിച്ചൂലട്ടോ. മോണ്ട അന്റെ ലൈനിന്റെ പേര് ഞാൻ ഇതില് പറയും. പറയട്ടെ? ഇവൻ ഓരോ കളിക്കും, ഓരോ പോസാണ്. ഉമ്മമ്മ ഉണ്ടില്ലേ, ഇമ്മമ്മ പിന്നെ സീരിയസ് ആണ്. ആര് വന്നാലും ചിരിച്ചൂല അല്ലേ? ഇല്ലല്ലോ. ചിന്ന ഇങ്ങനെയൊക്കെ കളിച്ചേനില്ലേ, ഇജ്ജ് അഭിനയിച്ചേനില്ലേ എന്റെ മുന്നിൽ എനിക്കൊന്നിനും പറ്റൂലെന്ന്. നാടിന് കേരളം ഒടുമിടി മണ്ണല്ല ജനകോടികൾ. LODF. യോ അനു കാര്യത്തിലാട്ടോ. മാമ ഇനി കയറിക്കോളി. മമ്മ നല്ല അനക്കണങ്ങിക്കണ്. ഓന്റെ പ്രത്യേകത കാരണം ഓരോ ദിവസവും ഓൻ ഇൻസ്റ്റാഗ്രാമിന് പല്ല് പുറത്തേക്ക് വന്ന് പോയി. ജാതി പല്ല് കാട്ടിട്ടില്ലേ മോണ്ട സത്യം. നോക്ക ഓന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിന്ന് ഓരോ പ്രൊമോഷൻ ചെയ്യുമ്പോ ഓൻ അതിനനുസരിച്ച് അനങ്ങിക്കണ് ചെന്ന് പോയിക്ക.
ഇങ്ങനെ കാട്ടി ഞാൻ ചിരിച്ചാക്ക ആണോ?
ആ അപ്പൊ ചിരിപ്പിച്ചത് ഓള് കണ്ടില്ലേ, ഇത് മൂക്കിൽ കുത്തി തിരികിട്ട് വരും. ഓള് ചിരിച്ചിട്ടില്ല.
അങ്ങോട്ട്
ആർക്കും ജയിച്ചാ മതി. അനു ഓളെങ്ങനെ തോപ്പിച്ചണോ? തോപ്പിച്ചണം.
എന്നാ
അതിന്റെ നോട്ടം ശരിയല്ല ഷംന.
മറ്റേ കജ്ജിപ്പനക്കുണ്ട്, മാറിക്കൊടുത്തോ.
എന്താണ് ആ നൃത്തം?
മൂട്ടിലുണ്ട്, ഡയറക്റ്റ് 90 ഡിഗ്രി ബേക്കിലാണ് ആ പശു ഉള്ളത്. ആ
എന്ത് അപ്പിട്ടോ? ഓളെ കുട്ടി പണി പറ്റിച്ചു ഗായ്സ്.
കുട്ടി എപ്പോഴും
അപ്പിട്ടു.
ചെറിയ കൊടുക്കലില്ല.
ആ പെണ്ണിന്റെ കുട്ടിയാണ്.
അനുവിന്റെ കളി ഫുള്ളാക്കി.
ഞാൻ അത് ഫുള്ളാക്കട്ടെ, എന്തായാലും ബാക്കി നീ ഫുള്ളാക്കി.
ഇതിപ്പോ വന്ന് തിന്നാനെ വേ പാഞ്ഞോ.
ചിരിച്ചു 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 ചിരിച്ചു. കളി നിർത്തിക്കളാ, തോറ്റു.
ശരി ശരി. സൗണ്ടിന് കുഴപ്പമുണ്ടോ?
ആ ഒക്കത്തിന് കുഴപ്പമുണ്ട്.
സൗണ്ടിന് കുഴപ്പമുണ്ടോ? സൗണ്ടിന് കുഴപ്പമുണ്ടോ?
എന്താ മുണ്ടാത്തേ? ഓക്ക് ഒരു കളി.
സൗണ്ടിന് കുഴപ്പമുണ്ടോ? ഗൈസ്, ഞങ്ങളുടെ ഗെയിം കളിച്ചതിന്റെ ഇടയിൽ കൂടെ പെങ്ങളെ കുട്ടി എന്നാണ് പോയി തൂറി. ആ കാലമായി കളി തുടങ്ങി.
വിറ്റായാലും
സിനിമ മകനാളെ കേട്ടിട്ട് ചിരിച്ചു കുത്തിരിക്കണേ വെറുതെ കിടക്കട്ടെ. സംഭവം അങ്ങനെ ഇരുട്ടായി വരുന്നുണ്ട്.
ആ ഒരു വീഡിയോ ഇടാനില്ലാക്കാണ്.
ഞങ്ങള് വലിയ കാര്യത്തില് ഇലൊക്കെ വെട്ടിക്കൊടന്നാണ്ട് വെച്ചാണ്ട് കരയത്ത് വെച്ചു. ഇലണ്ട് വാടി. ഞാൻ അങ്ങനെ കേക്ക് കൊണ്ട് നിൽക്കണ താത്ത. എന്ത്
അൽഫാം ഉണ്ടാക്കാൻ വരാ.
അതിന് ഒരു ദിവസം ലീവ് എടുക്കണം. എന്നിട്ട്
ഗൈസ്, നമ്മള് ഇനിയിപ്പോ ഫുഡ് കഴിക്കാൻ നോക്കട്ടെ കേട്ടോ.
ഫർസാന
പോയപ്പോ ഒന്ന് മാത്രമേ കിട്ടുള്ളൂ, വന്നപ്പോ രണ്ടും കീറിയോ? എന്താ താത്ത?
എവിടെ ഇരിക്കാം നമ്മള്?
ഇതിനി നല്ല ഇതെങ്ങനെ ഇങ്ങനെ കീറിയേ? ഞാനല്ല.
എന്താ അടവില്ലേ ഉടായിപ്പ്. അങ്ങനെ നമ്മളൊരു സ്ഥലം കണ്ടെത്തി.
ഇത് അപ്പുറത്തേക്കിട്, ഇപ്പുറത്തേക്കിട്.
അപ്പൊ നമ്മള്
ഈ ബുദ്ധില്ലോലെ കൈ വെച്ച എങ്ങനെക്കാരെന്നാലേ ഇങ്ങനെ ഇട്.
അതെ
ഞാൻ അത് ഉള്ളിക്കിട്. ഇപ്പൊ എങ്ങനെ ഇരിക്ക്?
സാറായിക്കണ്. മണലെങ്ങാനും ആവട്ടെ ചോറ്റിക്ക്.
മതി, ഇതൊന്നായിട്ട് കഴിക്കുന്നത് ചെരിഞ്ഞിട്ട് എല്ലാവർക്കും വേണ്ടി തിന്നാ.
അപ്പൊ ഞങ്ങൾ എന്തായാലും സെറ്റ് ആക്കാൻ നോക്കട്ടെ. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ എന്തായാലും. വല്യമ്മ വല്യമ്മടെ ആ വല്യമ്മ കൈ കഴിക്കാൻ പോയി കണി പാഞ്ഞു വരുന്നുണ്ട് കേട്ടോ.
മമ്മ വരി, മമ്മ വണ്ടി വണ്ടി വണ്ടി, ഫുഡ് ഫുഡ് മമ്മ വരി.
വരി വരി.
അല്ലാ, സോസ് ആകെ പോയിട്ടോ.
വാവ്, അത് കുഴപ്പമില്ല, സോസ് മിക്സ് ആവാൻ വേണ്ടി.
അതൊന്നും കുഴപ്പമില്ല.
ഗൈസ്, അങ്ങനെ ഞങ്ങള് ഫുഡ് ഇതിൽ നിരത്തി വെച്ചിക്കണ്.
മമ്മ ഒന്ന് മണ്ടിക്കാണി നോക്കട്ടെ, മണ്ടാ ചെറുത്.
അപ്പൊ ഞങ്ങള് സീറ്റിംഗ് ഉറപ്പിച്ചു.
ഞാനാണ് വീണിക്കാണ്.
അമ്മയെ വരി വരി വരി.
വാ.
മമ്മക്ക് കയ്യുമ്മ കത്തുവോ?
പുറത്ത് ഈ സാധനത്തിന് എന്താ പറയാ, പിക്നിക്കോ? പുറത്തില്ലൊക്കെ പിക്നിക്ക് അറിയും.
ഞങ്ങള് മാറ്റിക്കൂടെ.
ഞമ്മളങ്ങനൊന്നുമില്ല.
ചോറായിട്ട് വന്നിരുന്നു. എന്നിട്ട് അവിടെ പോയിരുന്നു.
എടാ, ആരൊന്നും പറയത്, എന്റെ ഷാളുമെന്ന് കുറച്ച് മണ്ണായിട്ടുണ്ട്.
നല്ല രസാ.
ചോറ്റി കാക്കല്ലേ.
എങ്ങനെ ഉണ്ടാനോ?
മടി ഇരിക്ക്, വാ.
രസമുണ്ടോ? രസമുണ്ടോ? വേണ്ട.
ഞാൻ ചോറ് അപ്പുറത്ത് തിരക്കായിരുന്നോ?
സിപ്പിനാന്റെ
ഇതിപ്പോ പണ്ട് എല്ലാ കഥ പറഞ്ഞിട്ട് ആരാ ചോദിച്ച മാതിരി
രാമായണം വായിച്ചിട്ട് സീത രാമന്റെ ആലോചിച്ചിട്ട് വായിച്ചിക്കണല്ലോ നിങ്ങൾക്കൊക്കെ. ഓളും തിന്നലേ ഞോൽ കഴിക്കട്ടെ.
അന്നേരം മഴ പണിയിലൊക്കെ കേട്ടോ.
നേരെ കൊറേ ആയിക്കണല്ലേ?
പിന്നെ
നേരെ ഇരുട്ടാവാനായിട്ടോ. എപ്പ വന്നിക്കണ ഞങ്ങള്?
നേരം പോയില്ലേ?
രസമുണ്ടോ മാമ?
ചോറ് എന്താ വേണ്ടോ?
ഈറ്റ മറ്റേ സാമ്പാർ കുഴച്ചേക്കണ അതിന് എല്ലാ എരിയത് സോസാ.
ഞാൻ തിന്നോണ്ട് തിന്നോളി.
ഇതിനപ്പുറത്ത് രസം.
ആ, ഞാൻ തിന്നു, ഞാൻ തിന്നിക്കണ്.
താത്തൊന്നുമില്ലേ?
മതിനി പെരയിലുണ്ടല്ലോ.
ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇലൊക്കെ കൊണ്ടുപോയോ? ആ ഇലയൊക്കെ കെട്ടി പൊറുക്കി ആയിക്കോട്ടെ കളഞ്ഞ്.
ഓലൊക്കെ കഴിഞ്ഞു. ചെരുപ്പുണ്ടേനിയല്ലോ.
മമ്മ ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് ഉസാറ്.
ഫുഡ് ഉസാറ് അല്ലേ? പൊയിലൊക്കെ ഇരുന്ന് എന്തെങ്കിലും കഴിക്കുമ്പോണ്ടല്ലോ അങ്ങനെ പോകും.
എന്തേലും നമ്മൾ പുറത്തെവിടെയെങ്കിലും തിന്നുമ്പോ വേറെ.
നേരം വൈകൽ തുടങ്ങിട്ടോ.
വേഗം പള്ളറിയും. ഇവിടെ വന്ന് നിന്നാ പള്ളറിയില്ല.
അതാണ് പോയതിന്റെ പ്രത്യേകത.
കൊറേ
ഇമ്മാക്ക് വരാത്തത് നഷ്ടായില്ലേ മമ്മ?
ഉമ്മാക്ക് പേടിയേ. അപ്പൊ ഞമ്മക്ക് ഞാനെന്നെ ഇവിടെ ഇവിടെ ഒന്ന് പറയാ, ഞാനും വരൂലേ ഇനി.
ഇമ്മാക്ക് പേടി. ആ
ഇത്ര അടുത്ത് ആന വന്നു.
ആന അവിടെ ഉണ്ടല്ലോ കേട്ടോ ഗൈസ്. നമ്മളിപ്പോ ഇവിടുന്ന് നേരെ പോവാൻ നോക്കാണ്, കാരണം നേരം വൈകി ഇല്ലടാ.
സംഭവം നല്ല വൈബ് കേട്ടോ. ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ സെറ്റ്. ഇനി ഒരു ദിവസം ഇനിയും വരണം, ഇവിടുന്ന് വെച്ചുണ്ടാക്കാനായിട്ട് വരണം.
നമ്മള് ഗൈസ്
പോവാ, ബാങ്ക് കൊടുത്തിക്കണ്.
പോവല്ലേ ഷംന? ബാ, അതിനും കൊണ്ടുപോവാ. അത് ഇപ്പളാ വള്ളത്തുനിന്ന് കയറണേ.
ഇതിനൊക്കെ എങ്ങനെ കൊണ്ടു?
പോയേക്കല്ലടാ, പോയേക്കെ ഗൈസ്.
ഇതിന് നിലത്ത് വെച്ചെന്തറിയോ, മണലാവും, പിന്നെ കനം കൂടും.
ഗൈസ്, നമ്മളിനി ഇവിടുന്ന് നേരെ പെരീക്ക് പോയോക്കാം. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് സെറ്റാക്കി നമ്മളെടുത്ത കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അതേമാതിരി തിരിച്ച് കൊണ്ടുപോയി കേട്ടോ. അപ്പൊ നമ്മൾ നേരെ ഇനി ഇവിടുന്ന് പോയേക്കാം. ഉമ്മമ്മ വരുമോ? പോവല്ലേ? പോവല്ലേ? ഓക്കെ അമ്മായി, നമുക്ക് പോയേക്കല്ലേ ഇനി? അങ്ങനെ നമ്മൾ പോന്ന് പോന്ന് ഇവിടെ എത്തി, വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഇവിടെ എത്തി. ഇവനെയും പൊറുക്കിയിട്ട് ഇനി നമുക്ക് നേരെ പെരി പോവല്ലടാ, പെരി പോവാ, പോയേക്കാം.
നേരെ പെരി പോവാ.
ഓക്കെ, ഉമ്മമ്മ അങ്ങനെ ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഇനി നേരെ ഇനി പെരി പോയോക്കട്ടെ.
നേരെ പോലെ മാമ. ഒന്നും രണ്ടും ആനൊന്നുമല്ല പറിച്ചോനെ, എത്ര എങ്ങാനും ആന.
അതെ
ആയിക്കോട്ടെ, ആന ഉണ്ടാവും നിച്ചറിയാലോ.
ആ അതാ പറഞ്ഞത്, ഒന്നും രണ്ടൊന്നല്ലേ.
അതെ അതെ, കൊറേ ഉണ്ട്.
ഇതെത്താ?
ഞാൻ എന്നിട്ട് ഷംനോട് പറഞ്ഞു ആനന്റെ വാലെടുത്തോന്ന്.
അങ്ങനെ
വേണ്ട, എന്തിനാ ആനന്റെ വാല്?
മിഞ്ഞാന്ന് മരുഭാങ്ക് കൊടുത്തപ്പത്തിന് എത്തിക്കണേന്ന് പറഞ്ഞു.
കൊറേ ഉണ്ട്, ഒന്നൊന്നല്ല കൊറേ ഉണ്ട്. ഉമ്മമ്മ ഇരിക്കി കുത്തിരിക്കി.
ആയിരിക്കാം.
മോതിരം എടുത്തോളൂ.
നിങ്ങൾക്കുള്ള ചോറാൻ കുറച്ചൊക്കെ കൊണ്ടുവന്നത്.
ഒന്നൂടാനോ പോയില്ലേ, എന്താ രസം അവിടെ നിന്ന് തിന്നാനേ.
ആ തന്നെ, എന്തൊരു രസാണ് അപ്പുറത്തെ ആനയും.
പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ആരൊക്കെ വന്നപ്പോ കൊണ്ടുവന്ന
ഞാൻ പണ്ടേ ഞാനെല്ലോടത്തേക്ക് വരൂല.
പെരീന്ന് പുറത്തേക്ക് ഇറങ്ങലും വന്ന്
നിങ്ങക്ക് പോയി തന്നെ പോണം, ആന അവിടെ ഉള്ളോടത്തേക്ക് തന്നെ പോണം വെച്ചാ
പിന്നെ എത്ര ആൾക്കാരുണ്ട് അവിടെ.
ആ തന്നെ ആൾക്കാരുണ്ട്.
ഞങ്ങളൊന്നും ഞങ്ങൾക്ക് ആനയുടെ മുമ്പ് കൂടെ ഇറങ്ങി, എന്നിട്ട് ഞങ്ങൾക്കൊരു പ്രശ്നമില്ല.
പേടിയാ.
ആ ഒന്നും കാട്ടില്ല. പന ഉണ്ട് അവിടെ, പന അങ്ങനെ തിന്നാനാ മോന്റെ കൂടെ ഇട്ട് കൊടുത്തു.
പഴം അങ്ങനെ തിമ്മ
തന്നെ പേടിയാണേ.
സങ്കടമൊന്നുമില്ല, ചെറിയൊരു വിഷമം.
അതിനെ സങ്കടമൊന്നുമില്ലേ.
വന്നാ മതി.
ആ കണ്ണ് തോത്തിട്ട് പറയും കേട്ടോ.
ഇല്ല പിന്നെ മന്തി കാണാത്തപ്പ ഞാന് പോയിക്കോളിയങ്ങ്.
ആ മന്തിയല്ലല്ലേ ഞങ്ങൾ പറഞ്ഞത്. പക്ഷെ മന്തി നല്ല ടേസ്റ്റ് മന്തിയാണ് കേട്ടോ.
ആ ആയിക്കോട്ടെ.
അത് ഇവിടുത്തെ മന്തിയൊന്നല്ല.
ഞാൻ പറഞ്ഞ അമ്മക്ക് നല്ല വിഷമമുണ്ട് വരാത്തി കൊണ്ട്, അതാണ്
ഉണ്ട്.
ആ
ആ
നല്ല വിഷമമുണ്ട്.
ആന പേടിയുണ്ട്, പോരാൻ പേടിയുണ്ട്.
ആ
ഇല്ല ഇല്ല ഇല്ല, ഇല്ല.
ഞങ്ങള് വരുവോളം നിങ്ങൾ ഇവിടെ കാര്യല്ലേ ഇനിയോ?
പിന്നെ കരഞ്ഞിട്ട് ഞാൻ ഇപ്പൊ നിസ്കരിച്ചു
ഖുറാൻ പിടിച്ച് കുത്തന്നെ കാര്യം, എന്നെ കൊണ്ടുപോയില്ല,
പിന്നെ
പിന്നെ നിസ്കരിച്ചു ഓതാൻ വേണ്ടി വന്ന അപ്പൊ നിങ്ങൾ ഇങ്ങനെ വന്ന
എന്നെ കൊണ്ടുപോയില്ല.
ആ
അല്ല പിന്നെ.
അപ്പോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ഇടണം. അതിലെല്ലാവർക്കും ബൈ ഗൈസ്. മമ്മ, അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയില് കാണാല്ലേ?
അടുത്ത വീഡിയോ കാണാം.
ആ ഗൈസ്, ഇവരൊക്കെ ഇറങ്ങാണല്ലേ? നിങ്ങൾ ഇറങ്ങാ?
ആ നിങ്ങളൊക്കെ പോവുകയാണ്.
ഇതാക്കണ ഓനാക്കണ അവിടെ കടന്ന് ആർക്കണ്, ഉറക്കം വന്നിട്ടാണ്.
ഓനെ ഉറക്കം വന്നിക്കണ്. നോക്കട്ടെ.
അപ്പോ ഗൈസ്, ഓനോടെ പൂച്ചക്കുട്ടിനെ കളിപ്പിച്ചോണ്ട് കുത്തിരിക്കാണ്. അപ്പൊ ഗൈസ്, നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം.